സമൂഹത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ വെടിയുമ്പോൾ അതിൽ നിന്നും മൂല്യച്യുതികളുണ്ടാവും. മൂല്യച്യുതി എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം നൽകുകയാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം.
സിയാക്ക, നിങ്ങളെന്താ ഈ കഞ്ഞിമൂലൻ്റെ ഇതൊന്നും ഇപ്പം അവതരിപ്പിക്കാത്തത് പരിപാടികൾ?
വീഡിയോയിലോ?
ആ,
അത് അവതരിപ്പിക്കാത്തത് പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ ഒരുപാട് പ്രയാസമാണ്. കന്നിമൂലൻ്റെ ഇത് ഹൈന്ദവാചാരമാണ്, മറ്റുള്ള മതങ്ങളുടെ ആചാരമാണ് എന്ന് പറഞ്ഞ് കളിയാക്കണ അതേപോലെ തന്നെ നമ്മളെ ഇടയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എഴുത്തിനിരുത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ മദ്രസിൽ, അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ പറയാം. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് പഠിക്കാനുള്ള ഓരോ വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരാൾക്കും ഇത് കണ്ടാൽ നഷ്ടാവില്ല. അപ്പോൾ ജീവിതചര്യകൾ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വിഷയം എന്താ അറിയോ?
എന്താണ്?
കന്നിമൂലനെ കളിയാക്കുന്നത് പോലെ തന്നെ നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിലുള്ള ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അതിന് നമ്മൾ ഒരുപാട് അകലം നിന്നു. അപ്പോൾ ഈ ആചാര അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ പൂർവികരായിട്ടുള്ള ആളുകൾ അതിൻ്റെ ഗുണം കാംക്ഷിച്ചുകൊണ്ട് നമ്മൾക്ക് കാണിച്ചു തന്ന വഴികളാണ്. അത് നമ്മൾ വെടിയുമ്പോൾ നമ്മളെ സുന്നത്ത് അകന്നു പോവുകയാണ്. സുന്നത്ത് വെടിയുമ്പോൾ മനുഷ്യൻ്റെ ഇടയിൽ ആപത്ത് വന്ന് ഭവിക്കും. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ കന്നിമൂല നമ്മളെ പറഞ്ഞ് കളിയാക്കുന്നത് പോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇത് ഹൈന്ദവാചാരമാണെന്ന് പറയുന്ന ഒരു വിഷയം. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിലൊക്കെ മാർക്ക കല്യാണം കഴിച്ചിരുന്നത് ഒരു 6-7 വയസ്സിലായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ചിന്താഗതി വന്നു. നമ്മളിപ്പോൾ ഈ ഒരു 6-7 വയസ്സിൽ ഒരു കുട്ടീനെ മാർക്കം കഴിക്കുമ്പോൾ അവനൊരുപാട് ബുദ്ധി വെക്കുമല്ലോ. ബുദ്ധി വെച്ചൊരു പ്രായമാണ്. ഓന് ചിരിച്ച് കളിച്ച് നടന്നിരുന്ന ഓൻ്റെതായിട്ടുള്ള അവകാശങ്ങൾ പറഞ്ഞിരുന്ന ഒരു ലോകത്താണ് ആ മാർക്കം കഴിക്കുന്നത്. ഓൻ്റെ അമ്മ ആരാണ്, ബാപ്പാരാണ്, അമ്മോനാരാണ്, എളാപ്പാരാണ്, ഇളയന്മാരാണ്, അമ്മായി ആരാണ് എന്നുള്ളതൊക്കെ ഓന് തിരിച്ചറിയും. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ മാർക്കം കഴിക്കുമ്പോൾ അവന് ഒരുപാട് ആചാരങ്ങൾ പറഞ്ഞാൽ ഈ മാർക്കം കഴിച്ച് കിടക്കുമ്പോൾ എനിക്കറിയാലോ, എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല. നല്ല നല്ല ഭക്ഷണങ്ങൾ ഓരോരുത്തർ ഗിഫ്റ്റാക്കി കൊണ്ടുവന്ന് വരും.
ഇതാണ് ഓരോ കുടുംബത്തു നിന്ന് ഓരോ അലുവായിട്ടും കാത്തിലെ കെട്ടായിട്ടും ഓരോന്ന് കൊണ്ടുവന്ന്
അത് കൊണ്ടുവന്ന് വരും. അപ്പോൾ അതിലൊക്കെ നമ്മളെ കുടുംബ ബന്ധം പുലരുകയാണ്.
ഖാത്തിഹുർ റഹ്മ പറഞ്ഞാൽ കുടുംബബന്ധം തകരുന്നില്ല, അതിൽ പുലരുകയാണ് ഈ കുട്ടിന്റെ വിഷയത്തിൽ.
ഇല്ലില്ല.
അപ്പൊ കുടുംബബന്ധം പുലരുകയാണ് അതിൽ. അതായത് ഒരുവിധം ഒരിഞ്ഞു നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഓനെ മാർക്കം കഴിച്ചത് ഓൻ പറഞ്ഞിരിക്കണ്, അതുകൊണ്ട് നമുക്കൊന്ന് പോയി വെക്കുക എന്നുള്ള നിലക്ക് പോയി വെക്കും. അതിൽ ഒരു വരുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ. അതുപോലെ തന്നെ അമ്മമാർക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്. പിന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ ഓന് കിട്ടും, ഈ പലഹാരങ്ങളല്ലാതെ കളിപ്പാട്ടങ്ങൾ, പിന്നെ പൈസ.
ആ ആ കളിപ്പാട്ടം, പൈസ ഉണ്ട്, പൈസ കൊടുക്കണ ഓരോരുണ്ട്.
അത് നമ്മളതൊക്കെ പൈസ കിട്ടീനി, നമ്മൾ കരച്ചിൽ നിർത്തുന്നത് വരെ തൽക്കണിൻ്റെ ചോട്ടിലുണ്ടാവും.
ആ ആ
കരച്ചിൽ മാറ്റിയാൽ അത് തൽക്കണിൻ്റെ ചോട്ടിന്ന് അത് എടുത്തു കൊണ്ടുപോകും ചെയ്യും.
മുമ്പൊക്കെ 100ഉം 200ഒക്കെ, ഇപ്പം ആരോ 100 200ഉം 500 തന്നെ <laughs> എന്തല്ലേ ഒരു കാര്യം.
ആ അതെ, നമ്മളതൊക്കെ അങ്ങനെയായിരുന്നു.
ആദ്യം 100 200ഒക്കെ.
ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് ഇന്ന് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് മലർന്ന് കിടക്കണ കുട്ടീനെ മാർക്കം കഴിക്കണ ഒരു ഇതിലേക്ക് വന്നു.
ആ ആ
ഇതിലൊക്കെ വലിയ അറിവുള്ള ആളുകളാണ് ഇതൊക്കെ ചെയ്യണത്.
ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ മലർന്ന് കിടക്കണ പ്രായത്തിൽ ചെയ്താൽ ഇത്തരം ആചാര അനുഷ്ഠാനങ്ങൾ പെരീക്കും ആരും വരൂല, അത് ഒക്കെ ഇടങ്ങേറാണ്.
ആ
അത് ഓല് വന്നിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ചായയും വെള്ളവും കൊടുക്കേണ്ടി വരും.
ആ
അപ്പോൾ ഓൽക്കൊക്കെ നല്ലൊരു ഭക്ഷണം കൊടുക്കാനൊക്കെ ഒരു മടി കാണിക്കുന്ന സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾ വന്നു.
ആ
ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പരിപാടികൾ വീട്ടിൽ കഴിക്കുന്നതില്ലാതായി.
ആ
ഏതെങ്കിലും ഒരു കല്യാണമോ ഒരു വിഷയമോ ഒക്കെ ഉണ്ടാകുമ്പോൾ കല്യാണം ഉഷാറാക്കി കഴിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു സൽക്കാരം പൊടി പൂരനായിട്ട് നടത്തുക. അതിന് ചെമ്മീൻ വറുത്തതും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ആട് കറി എല്ലാം ഉണ്ടാവും.
എല്ലാ ബഫായിട്ടും
എന്നിട്ട് കുറേ ബന്ധോലും കണ്ടോലും കാണാത്തോലും തമ്മിൽ സംസാരിക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ആയിക്കാണ്ട് ഒരു പൊടി പൂരനായി കാണ്ട് ആ പരിപാടിയാണ് കഴിക്കുക.
ആ പരിപാടിയിൽ തന്നെ കണ്ടമാനം കോഴി പൊരിച്ചതും പിന്നെ കാട പൊരിച്ചതും.
അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടികൾ നമ്മളെ കുട്ടികളുടെ മാർക്കം കഴിക്കുമ്പോൾ ഒരു 6-7 വയസ്സിൽ കഴിച്ചാൽ അവർ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് നല്ലൊരു ഭക്ഷണം, നല്ലൊരു കൂട്ടും വർത്താനം സംസാരിക്കാനൊക്കെ നേരം ഉണ്ടാകും. ഒരുപാട് ഒരുപാട് തമാശകൾ ഇതിൽ വരും. ഒരു മലന്ന് നടക്കണ കുട്ടീനെ മാർക്കം കഴിച്ചാൽ ഇതേമാതിരിക്കുള്ള തമാശയും ചിരിയും കളിയൊന്നും അതിൽ വരൂല.
അപ്പം ആ
ആവുമല്ല, അങ്ങനെ മലന്ന് നടക്കുകയല്ലേ, അതിനൊരു ബുദ്ധിയൊന്നുമില്ലല്ലോ. പിന്നെ ഈ മാർക്കം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഉണങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷം, പുണ്ണുണങ്ങിയതിൻ്റെ ശേഷം പള്ളിക്കൊക്കെ ഉണ്ടാവും ഒരു മാറ്റി പിടിച്ച് കൊണ്ടുപോകല്.
ഉണ്ട്.
അപ്പോൾ അതിലൊക്കെ ഓനൊരു വ്യക്തിത്വം വരികയാണ് അതിൽ.
ആ
അപ്പോൾ ഓൻ്റെ അടുത്തേക്ക് വന്നിരുന്ന ആളുകളൊക്കെ ഓന് നല്ല ഓർമ്മ ഉണ്ടാവും. ആ പ്രായത്തിൽ ഓന് കൊടുത്ത ഗിഫ്റ്റുകൾ, ഓന് കൊടുത്ത പലഹാരങ്ങൾ, ഓൻ്റെ അമ്മായി, ഓൻ്റെ ഇളയമ്മ, ഓൻ്റെ എളാപ്പ, ഓൻ്റെ മൂത്തമ്മ, വല്യമ്മ, വല്യപ്പ, അമ്മോന്, അമ്മായി, അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ അവിടെ ശരിക്ക് പുലരുകയാണ്.
ആ ആ ആ അമ്മ ആ
ഇതിപ്പോൾ പുലരാതെ പോയി. അതിന് ഇവർ ഈ കന്നിമൂല വീടിൻ്റെ സ്ഥാനം നോക്കലിനെ കളിയാക്കുന്നത് പോലെ തന്നെ ഈ പുതിയ വിഭാഗം ആളുകൾ കളിയാക്കുന്നുണ്ട്. ഹൈന്ദവരിൽ ഇതേപോലുള്ളൊരു പരിപാടിയുണ്ട്.
ഉണ്ട്.
അതിൽ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾ വേദം പഠിക്കാനിരിക്കുമ്പോൾ അതിനെന്താ പറയലറിയോ? ആ വേദം പഠിക്കാനിരിക്കുന്നതിന് പറയുന്ന പേരാണ് ഉപനായനത്തിനിരിക്കുക.
ഉപനായനത്തിന്.
ഉപനായനം എന്നാണ് പറയല്. അതിനിരുത്തുക എന്ന് പറഞ്ഞാൽ വേദം പഠിക്കാനിരുത്തുകയാണ്. അതൊരു 6-7 വയസ്സ് ആവുമ്പോൾ അയലോക്കത്തുള്ള ആളുകളൊക്കെ വിളിച്ചു കൂട്ടും. നമ്മൾ ഈ മാർക്കം കഴിക്കുമ്പോൾ വിളിച്ചു കൂട്ടണ മാതിരി തന്നെ. എന്നിട്ട് നല്ലൊരു ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കൊടുത്തിട്ട് അവർ ആ പഠിത്തത്തിന് ഇരുത്തുകയാണ്. നമ്മൾ മൂലരുട്ടികളെ ആക്കി പറഞ്ഞേക്കുക എന്നുള്ളൊരു നിയ്യത്തുണ്ടല്ലോ, അതേപോലെയുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതും ഇതുമായിട്ട് സാമ്യമുണ്ട് എന്നുള്ള നിലക്കാണ് ഇതിൽ നിന്ന് നമ്മളോട് പിന്മാറാൻ പറയുന്നത്. ഇതിൽ കുറേ അറിവുള്ള ആളുകൾ, താടിയും തലപ്പാവുള്ള ആളുകളാണ് ഈ വീട്ടുകാരെങ്കിലും വരുമ്പോൾ ഓർക്കൊക്കെ ഇനിയിപ്പോൾ ഒരുക്കി കൊടുക്കാൻ ഇടങ്ങേറാണ് എന്നുള്ള നിലയ്ക്ക് ഈ ജാതി മലന്ന് നടക്കണ കുട്ടിനെ മാർക്കം കഴിക്കണം,
ഒന്ന് സന്തോഷിപ്പിക്കുക.
അല്ല,
മാർക്കം
മാർക്കം കഴിച്ചാൽ ഈ കുട്ടിന്റെ വീട്ടിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ പലഹാരങ്ങളും വിരുന്നാരൊക്കെ വരുമല്ലോ. അപ്പൊ ആ വരവ് ഒരു ചടപ്പാണ് എന്നുള്ള നിലയ്ക്ക് അതിന്ന് കൊഴിഞ്ഞു മാറാനുള്ളൊരു കാരണമായിട്ടാണ് ഈ മലർന്ന് കിടക്കുന്ന കുട്ടിനെ പിടിച്ച് മാർക്കം കഴിക്കണത് എന്ന് പറയാം. അത് കുറച്ച് താടി വെച്ച ആളുകളും തലപ്പാവ് ധരിച്ച ആളുകളും ആണ് അതിൽ മുൻപന്തിയിൽ എന്ന് പറയാം. പക്ഷെ ഇത് ശരിക്കുള്ള ആചാരാനുഷ്ഠാനങ്ങളെ നമ്മളെ ഹനിക്കുന്ന ഒരു പ്രവണതയാണ്. ഞാനോട് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഹൈന്ദവരിലുള്ള ഉപനായനത്തിനിരുത്തല്.
ഞാനിപ്പോ ഈ ഉപനായത്തിന് ഇരുത്താന്ന് പറഞ്ഞല്ലോ, ഞാൻ ഇപ്പൊ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ അറിയണത്.
അതന്നെ, ഉപനായനത്തിന് ഇരുത്തുക എന്നാ പറയല്. അത് വേദം പഠിക്കാൻ ഹൈന്ദവരിലുള്ള ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളെ കുട്ടികളെ ഇരുത്തുമ്പോൾ അവര് അവരെ അയൽവക്കക്കാരായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തും, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ പുലർത്തും. അതിന് വേണ്ടി ഇരുത്തുന്ന അതിനാണ് പേര് പറയല്. നമ്മൾ മാർക്കം കഴിക്കാം, അയൽവക്കത്തുള്ള പോലെ വിളിക്കണ അതേപോലെ തന്നെ പോലും ഈ പരിപാടിക്ക് ആളുകളെ വിളിക്കും. അതുപോലെ തന്നെ ക്രിസ്തീയമായിട്ടുള്ളൊരു ആചാരമാണ് മാമോദിസ മുക്കല്. അതിപ്പോ ഇജ്ജ് കേട്ടിട്ടുണ്ടാവും, ഇത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതിനും ഇതുപോലെ തന്നെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ വിളിക്കും. അതുപോലെ തന്നെ കുടുംബത്തിലെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവർ വിളിക്കും. അത് പറഞ്ഞാൽ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അതിലുള്ള ഒരു സൗഹാർദ്ദ ബന്ധം, കുറേ നേരം കൂട്ടും വർത്താനം പറഞ്ഞിരിക്കല്, അതൊക്കെ ഇതിൽ കുടുംബ ബന്ധങ്ങൾ പുലരുള്ളൂ. അപ്പൊ ഇതിനൊക്കെ സമാനമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് ഇത് എന്ന് പറഞ്ഞിട്ടാണ്ട് നമ്മൾ ഇതിന് പിന്തിരിപ്പിച്ചു. അതിന് കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ പോയി. കാരണം ചില ബാധ്യതകൾ ഒഴിവാക്കുകയാണല്ലോ. അതായത് വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നാൽ ഓൽക്കൊരു മുറുക്ക് വെള്ളം കൊടുക്കണ്ട, ഓൽക്ക് ഇനി വെച്ച് വിളമ്പിക്കാണ്ട് ഒരുക്കാൻ നിൽക്കണ്ട. അപ്പോൾ പഴയ കാലത്ത് ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ നല്ല സുഹൃതങ്ങൾ നമ്മളെ പൂർവികരായിട്ടുള്ള ആളുകൾ നമുക്ക് കാണിച്ചു തന്നതുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒരുപാട് പാടെ അകന്നു നിന്നു. അതിൻ്റെ ഒരൊറ്റ കാരണത്താലാണ് ഇതൊക്കെ വരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, സുന്നത്തുകൾ വെടിയുമ്പോൾ ആപത്തുകൾ ഇങ്ങനെ വന്ന് ഭവിക്കും. നമുക്ക് നമ്മളെ കുട്ടികളുടെ കാര്യങ്ങളിൽ വരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ കൂടെ നമുക്ക് കുടുംബബന്ധം പുലർത്താൻ പറ്റുമോ, മതമൈത്രി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് നമ്മളെ ഈ വിഷയം തന്നെ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞാൽ ഒരു മതത്തിനോ ഒരു ജാതിക്കോ അതിൽ വ്യത്യാസമില്ല, അത് മനുഷ്യൻ്റെ നന്മക്കാണ്.
ഉം.
ആ ഒരു നന്മനെ ആശ്രയിച്ചു കാണ്ടാണ് നമ്മളെ ഇത് പറഞ്ഞ് കളിയാക്കിക്കാണ്ട് പിന്തിരിപ്പിക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ വീട് നിർമ്മാണത്തിൽ വരുന്ന പോരായ്മകൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഓരോ ചിന്താഗതി ഇബിലീസിൻ്റെ ഷെറ് വരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പോൾ അതിൽ നിന്നൊരു ഉദാഹരണമായി കണ്ടാണ് ഇപ്പോൾ ഈ മാർക്കം കഴിക്കലും അതുപോലെ തന്നെ ഉപനയനത്തിനിരുത്തലും. അത് ഹൈന്ദവരിലുള്ള ആചാരമാണ്. ഇങ്ങനെ ഉപനയനത്തിനിരുത്തുമ്പോൾ നമ്മളെ മാർക്കം കഴിക്കുമ്പോൾ അടുത്ത വീട്ടുകളിൽ നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള അയൽവക്കക്കാരോട് പറയണം, അതേപോലെ തന്നെ ഈ ഉപനയനത്തിലിരുത്തുമ്പോഴും വരും.
ആ
അതുപോലെ തന്നെ ക്രിസ്തീയമായിട്ടുള്ളൊരു ആചാരമുണ്ട്. ആ ക്രിസ്തീയമായിട്ടുള്ള ആചാരം എന്താ അറിയോ? അവർ മാമൂദിസ മുക്കാൻ കൊണ്ടുപോകും.
ആ മാമോദീസ.
അതൊരു 6-7 വയസ്സിലാണ് അത് ചെയ്യുന്നത്. ആ ചെയ്യുമ്പോഴും അടുത്ത അയൽവക്കത്തുള്ള ആളുകളോടൊക്കെ ഇത് പറയും. അവരെ കൂട്ടുകുടുംബത്തിലുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടും ചെയ്യും. ഇത് ഒരേ പ്രായത്തിലുള്ള ആ കുട്ടികൾക്ക് 3 വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ, നമ്മളിവിടെ അറിയപ്പെടുന്ന 3 വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങളിൽ ചെയ്തു പോന്നിരുന്ന ഒരു ആചാരമാണ്. ഈ ആചാരത്തിൽ നിന്നും ഒരുപാട് ആളുകൾ നമ്മൾ ഈ 6-7 വയസ്സിൽ കുട്ടികളെ മാർക്കം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ കുട്ടിക്ക് വരുന്ന ഒരു മനസ്സിൻ്റെ ഒരു അക്കീനുറപ്പ്, അതുപോലെ തന്നെ കുടുംബബന്ധം പുലരുക, ഇതുള്ള കാര്യങ്ങളിലൊക്കെ സമൂഹം വളരെയധികം പിന്നോട്ട് പോയി. ആ ഒരൊറ്റ കാരണത്താലാണ് നമ്മളുടെ സമൂഹത്തിൽ ഉള്ള ഈ ഒരു ഇതുണ്ടല്ലോ, ഏത് ഈ മാർക്കം കഴിച്ചു കഴിഞ്ഞാൽ ആ ചെറിയ മലർന്ന് കിടക്കുന്ന കുട്ടിൻ്റെ മാർക്കം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഓൻ്റെ സ്വഭാവ രീതികളുടെ വ്യതിയാനം അറിയുന്നതിൻ്റെ മുൻപ് തന്നെ മാർക്കം കഴിക്കണോണ്ടാണ്.
ഉം.
ട്രാൻസ് വിമൺ ആയിക്കാണ്ട് യൂട്യൂബിൽ അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഏതാ ഒരു ഉസ്താദിന് പഠിക്കുന്ന ഒരാൾ, തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരാൾ ട്രാൻസ് വിമണായിട്ടുള്ളത്, പള്ളിക്കൽ ബാങ്ക് കൊടുത്തിരുന്ന ഒരാളാണ്.
ആ
അപ്പോൾ ഇൽമുള്ള ഒരാൾക്ക് ഇങ്ങനെ പോകാൻ എന്താണ് സാധ്യത? അപ്പോൾ ഒരുപാട് മനുഷ്യൻ പഠിക്കലല്ല അതിൻ്റെ ആവശ്യം. മനുഷ്യൻ്റെ ചര്യകൾ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു സ്റ്റേണായിട്ടുള്ള കഴിവ് വേണം. അത് നമ്മളെ ചര്യ ആചാര അനുഷ്ഠാനങ്ങൾ കൂടെ മാത്രമേ അത് കഴിയുള്ളൂ.
ഉം.
അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുഹാജിറുകളും അൻസാറുകളും അള്ളാഹു ഇഷ്ടപ്പെട്ട കൂട്ടത്തിലാണത്. ഓലൊരുപാട് നിസ്കരിച്ച് കാണും നോൻപൊറ്റിന്ന് നിറഞ്ഞ ആൾക്കാരല്ലല്ലോ. ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അവരെ സ്വീകരിക്കുന്ന ആ ഒരു ഇതും അത് രണ്ടിലും അവർ വിജയിച്ചു. അവരെ എങ്ങനെയാണ് അൻസാറുകൾ സ്വീകരിച്ചത്? വളരെയധികം സന്തോഷത്തോടു കൂടി അവർക്ക് വേണ്ടതാണ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പം എന്താ, ഇവിടെ ഇപ്പം നിസ്കാരവും നോൽമ്പും മാത്രമാണ് മാതാപിതാക്കൾ.
നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഈ മോലിയരെ കൂടെ ആരാ മോലിയർ ആരാണ് പെണ്ണായത് പറഞ്ഞത്?
അതായത് പള്ളിയിൽ ബാങ്ക് കൊടുത്തിരുന്നു, ഇമാമത്ത് നിന്നിരുന്നു ഒരാൾ ട്രാൻസ് വ്യൂമൺ ആയിക്കണ്.
ആ ആ ആ ആ
അത് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതികൾ ഒരു 6-7 വയസ്സിൽ മാർക്കം കഴിക്കുകയാണെങ്കിൽ ഇത്തരം ചപലമായിട്ടുള്ള മനസ്സുകൾക്കൊക്കെ ഒരു മാറ്റം വരാൻ സാധ്യത ഉണ്ട്.
ആ
ഈ മലർന്നു കിടക്കുന്ന കുട്ടികളെ പിടിച്ചുകാണ്ട് മാർക്കം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകൾ, അവൻ്റെ വളർച്ചയിൽ വരുന്ന അവൻ്റെ ജനറ്റിക്കലായിട്ടുള്ള ഹോർമോണിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്നുള്ളത് അറിയുന്നതിൻ്റെ മുൻപ് ചെയ്യുന്ന പ്രശ്നങ്ങളാണിത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പൂർവികരായിട്ടുള്ള നമ്മളെ പ്രായത്തിൽ, എൻ്റെ പ്രായത്തിലുള്ളൊക്കെ കുട്ടികളുടെ മലർന്നു കിടക്കുന്ന കുട്ടികളുടെ മാർക്കം കഴിക്കുക എന്നുള്ളൊരു വിഷയം അവിടെ ഇല്ല. അതെന്താ അറിയോ, അത് ആ ഒരു പ്രായത്തിൽ കളിച്ച് നടക്കുന്ന പ്രായത്തിൽ അവർക്ക് മാർക്കം കഴിച്ചാൽ ഒന്നാമത് അവർക്ക് ഒരു ആൺകുട്ടി എന്നുള്ള ഒരു ചിന്ത പെൺകുട്ടി എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് വരുന്നതിൻ്റെ മുൻപാണ് അവൻ്റെ പ്രായക്കാരുമായിട്ടുള്ള കളി, ചെറിയ അതുപോലെയുള്ള തമാശകൾ ഒക്കെ വരും. ഒരു ആൺകുട്ടിൻ്റെ കളി എന്താ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളെ ആചാരങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നമ്മളെ മക്കൾ ഒരിക്കലും വഴി തെറ്റൂല. നമ്മൾ ആദായം കണ്ടെത്തുമ്പോഴാണ് ചോർച്ചകൾ വരിക. ആദായം കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ഫോൾട്ടുകൾ. ചൈനൻ്റെ സാധനം വിലപ്പാകത്തിന് നോക്കി വാങ്ങുമ്പോൾ ആദായമാണ് അവിടെ, പക്ഷേ ലാസ്റ്റിങ് കിട്ടൂല. ഇത് തന്നെയാണുള്ള പ്രശ്നം. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്തരം വീഡിയോകൾ ചെയ്യുകയാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് കണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ചിന്തയിലേക്ക് എത്തണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.